നമസ്കാരം, Devaki Astro Research ഇലേക്ക് സ്വാഗതം. ഇന്ന് 2025 മാർച്ച് മാസത്തിൽ 12 രാശികളിലായി സ്ഥിതി ചെയ്യുന്ന 27 നക്ഷത്രക്കാരുടെയും ഫലങ്ങൾ പറയാമെന്ന് വിചാരിക്കുന്നു. അതിനു മുമ്പായി ഈ മാസത്തെ ഗ്രഹസ്ഥിതി ഒന്ന് പരിശോധിക്കാം. ഇടവത്തിൽ വ്യാഴം, മിഥുനത്തിൽ ചൊവ്വ, കന്നിയിൽ കേതു, കുംഭത്തിൽ ശനി രവി, മീനത്തിൽ രാഹു, ശുക്രൻ, ബുധൻ എന്നിങ്ങനെയാണ്. ഈ മാസത്തിലെ ഒരു പ്രധാന രാശിമാറ്റമാണ് ശനിയുടെ രാശിമാറ്റം. 2025 മാർച്ച് 29-ന് ശനി കുംഭം രാശിയിൽ നിന്നും മീനം രാശിയിലേക്ക് രാത്രി 10:39 PM സംക്രമിക്കപ്പെടുന്നത്. അതുകൂടാതെ കുംഭം 30-ന് മാർച്ച് 14-ന് വെള്ളിയാഴ്ച വൈകിട്ട് 6:50 ഉത്രം നക്ഷത്രം രണ്ടാം പാദത്തിൽ കന്നിക്കൂറിൽ മീനരവി സംക്രമം നടക്കുന്നു. മാർച്ച് 15-നാണ് മീനം ഒന്നാം തീയതി. ഈ ഗ്രഹസ്ഥിതിയും ഗ്രഹമാറ്റവും കണക്കിലെടുത്ത് 27 നക്ഷത്രക്കാരുടെയും മാർച്ച് മാസം എങ്ങനെയായിരിക്കുമെന്ന് പരിശോധിക്കാം. ആദ്യമായി മേടക്കൂർ. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് ഈ 2025 മാർച്ച് മാസത്തിൽ ധനലാഭം, സ്ഥാനമാന ലാഭം, അഭിമാനിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാവുകയും പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് ആഗ്രഹ പൂർത്തീകരണവും ഉണ്ടാകും. ജോലിസ്ഥലത്ത് ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെല്ലാം സാധിച്ചു കിട്ടുന്നതാണ്. പൊതുവെ പറഞ്ഞാൽ മേടക്കൂറുകാർക്ക് നല്ല ഫലങ്ങൾ തന്നെയാണ് ഈ മാസം വന്നു ചേരുന്നത്. ഈ മാസത്തിന്റെ രണ്ടാം പകുതിയേക്കാൾ ഒന്നാം പകുതിയായിരിക്കും കൂടുതൽ മെച്ചം. വിവിധ ധനസ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകാനും ഇഷ്ടഭക്ഷണ സമൃദ്ധി, ശത്രുപരാജയം, ധനധാന്യാദി വസ്ത്രാഭരണാദി ലാഭം, രോഗശമനം, അധികാരപ്രാപ്തി, ലോകബഹുമാനം എന്നീ നല്ല ഫലങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. ശുഭകാര്യങ്ങൾക്കായി ധനച്ചിലവുകൾ വന്നു ചേരും. വസ്തുസംബന്ധമായ തർക്കങ്ങൾ ഉള്ളവർക്ക് വീട് വിട്ട് മാറിപ്പോകേണ്ടി വരുന്നതായും കാണാം. വിശ്വാസവഞ്ചനകൾക്ക് സാധ്യതയുള്ള മാസക്കാലമാണ്. നിത്യവരുമാനത്തിൽ വർധനവുണ്ടാവും. കർമ്മരംഗത്ത് ഉയർച്ച അനുഭവപ്പെടുന്നതാണ്. മാസത്തിന്റെ പകുതിക്ക് ശേഷം കർമ്മരംഗത്ത് സ്ഥാനഭ്രംശം, അധിക ചിലവുകൾ, ദൂരദേശ യാത്രകൾ എന്നിവ അനുഭവിക്കാൻ ഇടയുണ്ട്. ബന്ധുമിത്രാദികളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. നഷ്ടങ്ങൾ വർദ്ധിക്കും. വിലപിടിപ്പുള്ള രേഖകൾ നഷ്ടമാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കുടുംബത്ത് സന്തോഷവും സമാധാനവുമായി മുന്നോട്ടു പോകാനാകും. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് കാലതാമസം നേരിടുന്നതാണ്. പ്രണയം ഉടലെടുക്കുമെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്.
ഉദരസംബന്ധമായ ക്ലേശങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. മഹാദേവന് ധാര, വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക. ഇടവക്കൂറ്. കാർത്തികയുടെ ബാക്കി മുക്കാൽ ഭാഗം, രോഹിണി മകയിരത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് ഈ 2025 മാർച്ച് മാസത്തിൽ വിവിധ സ്രോതസ്സുകളിൽ നിന്നും ധനനേട്ടം, നല്ല ആരോഗ്യം, ബന്ധുസമാഗമം, ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെല്ലാം സാധിച്ചു കിട്ടുന്നതാണ്. അധികാരികളിൽ നിന്നും നല്ല സഹായങ്ങൾ പ്രതീക്ഷിക്കാം. സ്ഥാനമാനങ്ങൾ, അഭിമാനം, നല്ല ആരോഗ്യം എന്നിവ ഫലങ്ങളാണ്. ശത്രുതാ മനോഭാവം വർദ്ധിച്ചു വരുന്നതായി കാണാം. ധനച്ചിലവുകളും വന്നു ചേരുന്നതാണ്. ബന്ധുക്കളിൽ നിന്നും നല്ല സഹായങ്ങൾ പ്രതീക്ഷിക്കാം. സർക്കാരിന് പിഴയടക്കേണ്ടതായി വന്നേക്കാം. തൊഴിൽ സംബന്ധമായ ക്ലേശങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. തൊഴിൽ മാറ്റം, ജോലിസ്ഥലത്ത് ചില മാറ്റങ്ങൾ വരുന്നതുവഴി അത് ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടുകളും അനുഭവപ്പെടും. വ്യാഴാഴ്ച ദിവസങ്ങൾ അത്ര ഗുണപ്രദമാകാനിടയില്ല. അന്നേ ദിവസം നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതാണ്. വാക്കുതർക്കങ്ങൾക്ക് ഇട നൽകരുത്. കർമ്മരംഗത്തും നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകണം. ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടിക്കൊണ്ടിരിക്കുന്നവർക്ക് ചിലപ്പോൾ ജോലിക്ക് തന്നെ മാറ്റങ്ങൾ വേണ്ടിവരും. സന്താന സൗഭാഗ്യത്തിനും സന്താനങ്ങൾ മൂലം സന്തോഷ അനുഭവങ്ങൾക്കും ഇടയാകും. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അനുകൂല മാസക്കാലമാണ്. അച്ഛനിൽ നിന്നും സഹായങ്ങൾ പ്രതീക്ഷിക്കാം. വിദേശയാത്ര തരപ്പെടുന്നതാണ്. പേരും പ്രശസ്തിയും സർവവിധ കാര്യവിജയങ്ങളും ഉണ്ടാകും. ഇഷ്ടഭക്ഷണ സമൃദ്ധി, എല്ലാ കാര്യത്തിലുമുള്ള ഭയം മാറിക്കിട്ടുന്നതുമാണ്. കടുത്ത വാക്കുകൾ മൂലം ചില ക്ലേശങ്ങളോ നഷ്ടങ്ങളോ ഉണ്ടാകാൻ ഇടയുണ്ട്. കുടുംബത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകും. ബന്ധുക്കൾ മൂലമോ സുഹൃത്തുക്കൾ മൂലമോ ചില ക്ലേശങ്ങൾക്ക് ഇടയാകും. നെഞ്ചരിച്ചിൽ പോലുള്ള അസ്വസ്ഥതകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം, ഓം ഗം ഗണപതയേ നമ എന്ന ഗണപതി മന്ത്രം നിത്യവും ഉരുവിടുക. മിഥുനക്കൂറ്. മകയിരത്തിന്റെ ബാക്കി പകുതിയും തിരുവാതിര പുണർദത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് ഈ 2025 മാർച്ച് മാസത്തിൽ കർമ്മരംഗത്ത് കഠിനാധ്വാനം വേണ്ടിവരുന്നതാണ്. സ്ഥാനമാറ്റം, സ്ഥലം മാറ്റം, സഹപ്രവർത്തകരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾക്കും സാധ്യതയുണ്ട്. ഒരു സുഖക്കുറവ് അനുഭവപ്പെടും. ആശയവിനിമയം നടത്തുമ്പോൾ വളരെയധികം ശ്രദ്ധയുണ്ടാവുകയും ചെയ്യണം. പുതിയ തൊഴിൽ അന്വേഷിക്കുന്നവർക്കും തൊഴിൽ ലഭിക്കുന്നതിന് ഇടയാകും. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. ബിസിനസ് വിപുലപ്പെടുത്തിയെടുക്കുന്നതിനും അവയിൽ നിന്നും നേട്ടങ്ങളും ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ അശ്രദ്ധയുണ്ടാകാൻ ഇടയുണ്ട്. ഉന്നത പഠനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ചില ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകാം.
ധനാഗമനവും ഉണ്ടാവുമെങ്കിലും ധനമിടപാടുകളിൽ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. കടം കൊടുത്ത ധനം തിരികെ ലഭിക്കണമെന്നില്ല. ധനവരവിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകും. ധനച്ചിലവുകൾ വർദ്ധിക്കും. നല്ല കാര്യങ്ങൾക്കായി ധനച്ചിലവുകൾ വന്നു ചേരുന്നതാണ്. അവ ഭാവിയിൽ പ്രയോജനപ്പെടുകയും ചെയ്യും. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് തീരുമാനമാകാൻ കാലതാമസം നേരിടും. പ്രണയചിന്തകൾ ഉടലെടുക്കും. ദമ്പതി സൗഖ്യം ഉണ്ടാകാം. എന്നാൽ ആശയവിനിമയം വളരെയധികം ശ്രദ്ധിച്ചു മാത്രം ചെയ്യേണ്ടതാണ്. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. കുടുംബജീവിതം സന്തോഷകരമാകും. ദൂരദേശ യാത്രകളും വിലപിടിപ്പുള്ള വസ്തുക്കൾ ലഭിക്കുന്നതിനും ഇടയാകും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. സുഖസൗകര്യങ്ങൾ വർദ്ധിച്ചു വരുന്നതാണ്. കുടുംബ സംബന്ധമായ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് മുന്നോട്ടു പോകാനാകും. ഉഷ്ണസംബന്ധമായ രോഗങ്ങൾ അലട്ടാനിടയുണ്ട്. മാനസിക പ്രയാസങ്ങൾ ഉണ്ടായേക്കാം. എല്ലാ കാര്യത്തിലും ഒരു തൃപ്തിക്കുറവ് അനുഭവപ്പെടുന്നതാണ്. പ്രകോപനപരമായി പ്രതികരിക്കാതിരിക്കുക. തർക്കങ്ങൾ ഒഴിവാക്കി മുന്നോട്ടു പോകേണ്ടതാണ്. പുതിയ കരാറുകളിൽ ഒപ്പുവെക്കുമ്പോൾ നല്ല ശ്രദ്ധയുണ്ടാകണം. സുബ്രഹ്മണ്യ സ്വാമിക്ക് പഞ്ചാമൃതം സമർപ്പിക്കുക. കർക്കിടകക്കൂറ്. പുണർദത്തിന്റെ അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടകക്കൂറുകാർക്ക് ഈ 2025 മാർച്ച് മാസത്തിൽ കർമ്മരംഗത്ത് തൊഴിൽ മാറ്റം, ദൂരദേശ യാത്രകളും വന്നുപെട്ടേക്കാം. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. കർമ്മരംഗത്ത് സഹപ്രവർത്തകരും മേലുദ്യോഗസ്ഥരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഉയർച്ച കാര്യങ്ങളിൽ തടസ്സങ്ങൾ വന്നുപെടാനും ഇടയുണ്ട്. പുതിയ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുത്ത് നടപ്പിലാക്കേണ്ടതായി വരും. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ കൂടുതൽ ശ്രദ്ധിക്കണം. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ നല്ല ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കാനാകും. ഒപ്പുവെച്ച കരാറുകൾ നടപ്പിലാക്കാൻ കാലതാമസം നേരിടും. വാഗ്ദാനങ്ങൾ നിറവേറ്റാൻ നന്നേ ബുദ്ധിമുട്ടും. ബിസിനസ് വിപുലപ്പെടുത്തിയെടുക്കുവാൻ ചിലവുകൾ ധാരാളം വേണ്ടിവരും. ഈ മാസത്തിനു ശേഷം കാര്യങ്ങൾ ഭേദപ്പെടും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. ഉന്നത പഠനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ആഗ്രഹിച്ച വിഷയത്തിൽ തന്നെ പഠനം നടത്താനാകും. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർക്ക് വിദ്യാഭ്യാസ ലോണുകൾക്ക് അനുമതി ലഭിക്കുന്നതാണ്. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. രണ്ടാം പകുതിയിൽ വിദ്യാർത്ഥികൾ കുറച്ച് ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. അപ്രതീക്ഷിതമായ ധനനേട്ടം ഉണ്ടാകുന്നുണ്ടെങ്കിൽ പ്രതീക്ഷിക്കുന്ന രീതിയിൽ ലഭിക്കണമെന്നില്ല.
വിവാഹ കാര്യങ്ങളിൽ തീരുമാനമാകാൻ ഇടയുണ്ട്. പ്രണയിതാക്കൾക്ക് തെറ്റിദ്ധാരണകൾ വന്നുപെട്ടേക്കാം. ദമ്പതികളുടെ ഇടയിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാകാൻ ഇടയുള്ളതിനാൽ ശ്രദ്ധിക്കേണ്ടതാണ്. തെറ്റിദ്ധാരണകൾ ഉണ്ടായേക്കാം. പ്രകോപനപരമായി റിയാക്ട് ചെയ്യരുത്. എതിർലിംഗക്കാരുമായി ഇടപഴകുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. വീട്, വസ്തു, വാഹനം എന്നിവ വാങ്ങാൻ അവസരം വന്നു ചേരും. ആരോഗ്യസ്ഥിതി മെച്ചപ്പെടും. യാത്രകളിലും വാഹനം കൈകാര്യം ചെയ്യുമ്പോഴും അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. ആദ്യ പകുതിയിൽ ഉദര സംബന്ധമായ ക്ലേശങ്ങൾ ഉണ്ടാകാനും യൂറിനറി ഇൻഫെക്ഷൻസ് അലട്ടാനും ഇടയുണ്ട്. പല്ല്, കണ്ണ് എന്നിവയുമായി ബന്ധപ്പെട്ട് ക്ലേശങ്ങൾ ഉണ്ടാകാം. മാനസിക സംഘർഷം വർദ്ധിക്കും. ഗണപതിക്ക് കറുകമാല, ശ്രീകൃഷ്ണസ്വാമിക്ക് പാൽപ്പായസം എന്നിവ സമർപ്പിക്കുക. ചിങ്ങക്കൂറ്. മകം, പൂരം, ഉത്രത്തിന്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് ഈ 2025 മാർച്ച് മാസത്തിൽ കർമ്മരംഗത്ത് ചില വെല്ലുവിളികൾക്ക് സാധ്യതയുണ്ട്. സ്ഥാനഭ്രംശം, അപ്രതീക്ഷിതമായ ചില നേട്ടങ്ങൾ ഉണ്ടാകാനും ഇടയുണ്ട്. മേലുദ്യോഗസ്ഥരുടെ അഭാവത്തിൽ ഉയർന്ന ജോലി ഏറ്റെടുക്കേണ്ടതായി വരും. സഹപ്രവർത്തകരുമായി സഹകരിച്ച് മുന്നോട്ടു പോകാൻ ശ്രദ്ധിക്കണം. ഉയർന്ന പദവിയിൽ ജോലി ചെയ്യുന്ന ചിങ്ങം രാശിക്കാർ നല്ല ശ്രദ്ധ ചെലുത്തി തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ടു പോകേണ്ടതാണ്. അല്ലാത്ത പക്ഷം വിവാദങ്ങളിലേക്ക് എത്തിച്ചേരാനാകും. കഠിന പ്രയത്നം കൊണ്ട് മാനസിക പ്രയാസങ്ങളും ഉണ്ടാകും. പുതിയ തൊഴിലിനായി കാത്തിരിക്കുന്നവർക്ക് കാലതാമസം നേരിടുന്നതാണ്. വിദേശ ജോലിയിൽ തൃപ്തരായിരിക്കും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ആദ്യ 2 വാരം ഗുണപ്രദമാണ്. പിന്നീട് നല്ല ശ്രദ്ധ ചെലുത്തി തന്നെ മുന്നോട്ടു പോകേണ്ടതുണ്ട്. ചില തടസ്സങ്ങൾ വന്നുപെടാനും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനും ഇടയുണ്ട്. വിദേശ വിപണനത്തിലും ശ്രദ്ധയുണ്ടാകണം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. ഉന്നത പഠനത്തിനായി തീരുമാനങ്ങൾ എടുക്കുമ്പോൾ മുതിർന്നവരുമായി കൂടിയാലോചിച്ച് തീരുമാനങ്ങൾ എടുക്കേണ്ടതാണ്. പഠനത്തിൽ അലസത ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ധനപരമായി നല്ല ശ്രദ്ധയുണ്ടാകേണ്ടതാണ്. അനാവശ്യ ചിലവുകൾ നിയന്ത്രിക്കണം. അപ്രതീക്ഷിതമായ ധനാഗമനം ഉണ്ടാകുമെങ്കിലും ഒരു സംതൃപ്തിക്കുറവ് അനുഭവപ്പെടുന്നതാണ്. കുടുംബ ചിലവുകൾ വർദ്ധിക്കും. സുഖ സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചെടുക്കും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാനിടയുണ്ട്. പ്രണയിതാക്കളുടെ ഇടയിൽ തർക്കങ്ങൾക്ക് ഇടയാകും. ദമ്പതി സൗഖ്യം കുറയാം. ജീവിത പങ്കാളിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടാനിടയുണ്ട്. കുടുംബത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ശ്രദ്ധിക്കേണ്ടതാണ്. എതിർലിംഗക്കാരുമായി ഇടപഴകുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. അവസാന 2 വാരം ആരോഗ്യകാര്യത്തിൽ നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്.
രാത്രി സഞ്ചാരങ്ങൾ ഒഴിവാക്കുന്നത് നന്നായിരിക്കും. വാഹനം കൈകാര്യം ചെയ്യുമ്പോഴും അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. യൂറിനറി ഇൻഫെക്ഷൻസ് ഉണ്ടാകാൻ ഇടയുണ്ട്. ആഹാര ക്രമീകരണങ്ങൾ അത്യന്താപേക്ഷിതമാണ്. ഹനുമൽ സ്വാമിക്ക് വെറ്റിലമാല, നാഗങ്ങൾക്ക് മഞ്ഞൾ അഭിഷേകം, ഗണപതി ഹോമം എന്നിവ അത്യന്താപേക്ഷിതമാണ്. കന്നിക്കൂറ്. ഉത്രത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, അത്തം ചിത്രയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് ഈ 2025 മാർച്ച് മാസത്തിൽ കർമ്മരംഗത്ത് അപ്രതീക്ഷിതമായ മാറ്റങ്ങൾ ഉണ്ടാകും. ട്രാൻസ്ഫറുകൾ, തൊഴിലിൽ ചില ഭയം അനുഭവപ്പെടുന്നതാണ്. മേലുദ്യോഗസ്ഥരുടെ അഭാവത്തിൽ ഉയർന്ന സ്ഥാനം വഹിക്കേണ്ടതായി വരും. ഉദ്യോഗാർത്ഥികൾ ജോലിയിൽ നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. പുതിയ തൊഴിൽ അന്വേഷിക്കുന്നവർക്കും ആഗ്രഹം സഫലമാകും. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. വിദേശ തൊഴിൽ സാധ്യമാകും. ബിസിനസ്സിൽ പല മാറ്റങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. ഉള്ള ബിസിനസ് വിപുലപ്പെടുത്തിയെടുക്കുവാനും പുതിയത് തുടങ്ങുന്നതിനും ഇടയാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. ഏതൊരു തീരുമാനം എടുക്കുമ്പോഴും മുതിർന്നവരുടെ അഭിപ്രായങ്ങൾ ചോദിച്ചറിഞ്ഞ് മുന്നോട്ടു പോകേണ്ടതുണ്ട്. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. ധനസ്ഥിതി മെച്ചപ്പെടും. എല്ലാ ധനമിടപാടുകളിലും ശ്രദ്ധാലുക്കളായിരിക്കണം. ധനച്ചിലവുകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തേണ്ടതാണ്. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. കൂടുതൽ അടുത്തറിഞ്ഞതിനു ശേഷം മാത്രം തീരുമാനങ്ങൾ എടുക്കുക. പ്രണയിതാക്കളുടെ ഇടയിൽ തെറ്റിദ്ധാരണകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. എതിർലിംഗക്കാരുമായി ഇടപഴകുമ്പോൾ ശ്രദ്ധാലുക്കളായിരിക്കണം. വീട്, വസ്തു, വാഹനം എന്നിവ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകും. കുടുംബത്തെ പലവിധ ഭാഗ്യാനുഭവങ്ങൾക്കും ഇടയാകും. ആശയവിനിമയം ശ്രദ്ധിക്കണം എന്നേ ഉള്ളൂ. ആരോഗ്യം തൃപ്തികരമായിരിക്കും. എന്നാൽ ഒരു മാനസിക സംഘർഷം വർദ്ധിക്കുവാനും ഇടയുണ്ട്. മാരക രോഗങ്ങളുമായി വലയുന്നവർ ചികിത്സകൾ തേടേണ്ടതാണ്. മഹാവിഷ്ണുവിന് പാൽപ്പായസം സമർപ്പിക്കുക. തുലാക്കൂർ. ചിത്തിരയുടെ ബാക്കി പകുതിയും ചോതി വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് ഈ 2025 മാർച്ച് മാസത്തിൽ കർമ്മരംഗത്ത് ഇപ്പോൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളിൽ നിന്നും മോചനമുണ്ടാകും. ആത്മജ്ഞാനം വർദ്ധിക്കും. തൻ്റെ കാഴ്ചപ്പാടുകൾ മാറിമറിയുന്നതായി കാണാം. അപ്രതീക്ഷിതമായ ധനനേട്ടമുണ്ടാകും. ജീവിത പങ്കാളി വഴിയോ സ്വത്ത് ക്രയവിക്രയം ചെയ്തിട്ട് ലോട്ടറി വഴിയോ സാമ്പത്തിക നേട്ടം ഉണ്ടാകും. ബിസിനസ് രംഗം വിപുലപ്പെടുത്തിയെടുക്കുവാൻ ആകും. പാർട്ട്ണർഷിപ്പ് ബിസിനസ് ഗുണപ്രദമായിരിക്കും.
വ്യവഹാരങ്ങളിൽ വിജയിക്കാനും ആകും. കടബാധ്യതകളിൽ നിന്നും മോചനമുണ്ടാകുന്നതാണ്. കടം കൊടുത്ത പണം തിരികെ ലഭിക്കുന്നതാണ്. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. യാത്രകൾക്കായി ധനച്ചിലവുകൾ വന്നുപെടാം. സുഖച്ചിലവുകൾ വർദ്ധിക്കുന്നതാണ്. വിദേശ പഠനം സാധ്യമാകും. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. വിദേശത്ത് തൊഴിലിനായി ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹം സഫലമാകുന്നതാണ്. ഭാവിയിലേക്ക് പ്രയോജനം ചെയ്യുന്ന രീതിയിൽ ധനം സംഭരിക്കാനാകും. അപ്രതീക്ഷിതമായ ധനനേട്ടം ഉണ്ടാകും. സാമ്പത്തിക സ്ഥിതി പുരോഗമിക്കും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. ഇഷ്ടഭക്ഷണ സമൃദ്ധി, ബന്ധുസമാഗമം എന്നിവ പ്രതീക്ഷിക്കാം. കുടുംബ പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കാനാകും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. കൃഷിയിൽ ആദായം പ്രതീക്ഷിക്കാം. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഗുണപ്രദമാകും. വാഹന കച്ചവടക്കാർക്ക് ഗുണപ്രദമായിരിക്കും. ഭാഗ്യ അനുഭവങ്ങൾ വർദ്ധിച്ചു തന്നെ നിൽക്കും. ആരോഗ്യ പ്രശ്നങ്ങൾ മാറിക്കിട്ടും. രോഗശമനം ഉണ്ടാകും. ഉദരസംബന്ധമായ ക്ലേശങ്ങൾക്ക് സാധ്യതയുണ്ട്. വൃശ്ചികക്കൂറ്. വിശാഖത്തിന്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് ഈ 2025 മാർച്ച് മാസത്തിൽ കർമ്മരംഗത്ത് നല്ല ഉയർച്ചകൾ പ്രതീക്ഷിക്കാം. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഗുണപ്രദമാണ്. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകുന്നതാണ്. സുഹൃത്ത് ബന്ധവും സാമൂഹിക ബന്ധവും വളരുന്നതാണ്. മനസ്സിലെ പല ആഗ്രഹങ്ങളും സാധിച്ചു കിട്ടും. വിവിധ സ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകും. ആത്മജ്ഞാനം വർദ്ധിക്കും. വ്യക്തിത്വ വികാസം ഉണ്ടാകും. തൻ്റെ കഴിവുകളെ മറ്റുള്ളവർ അംഗീകരിക്കുന്നതിനും അറിവ് പകർന്നു നൽകുന്നതിനും ബുദ്ധിപൂർവം ചില തീരുമാനങ്ങൾ എടുക്കുന്നതിനും ആശയവിനിമയശേഷി വർദ്ധിക്കുന്നതുമാണ്. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും ഗുണപ്രദമാണ്. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. ഏതൊരു പ്രവർത്തനത്തിലായാലും മുന്നോട്ടിറങ്ങി ലീഡർഷിപ്പ് ക്വാളിറ്റി വർദ്ധിപ്പിച്ച് വിഷയം പഠിച്ച് മറ്റുള്ളവരെ നയിക്കാനാകും. ആഡംബര വസ്തുക്കൾ ലഭിക്കുന്നതാണ്. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ബിസിനസ് രംഗം വിപുലപ്പെടുത്തിയെടുക്കുവാനാകും. പാർട്ട്ണർഷിപ്പ് ബിസിനസ് വിജയിക്കും. പുതിയ കരാറുകളിൽ ഒപ്പുവെക്കാനാകും. സമൂഹത്തിൽ ഉന്നത വ്യക്തിത്വം നിലനിർത്തുന്നവരുമായി കണ്ടുമുട്ടാനും ബന്ധം പുലർത്താനും ആകും. പൊതുപ്രവർത്തകർക്ക് ജനസമ്മിതി വർദ്ധിക്കും. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് തടസ്സങ്ങളെല്ലാം മാറി തീരുമാനമാകാൻ ഇടയുണ്ട്.
പ്രണയിതാക്കൾക്ക് ബന്ധം വിവാഹത്തിലേക്ക് എത്തിച്ചേരാനാകും. ദമ്പതി സൗഖ്യം ഉണ്ടാകും. എതിർലിംഗക്കാരുമായുള്ള താല്പര്യം വർദ്ധിക്കും. ധനമിടപാടുകളിൽ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. ഹൃദയ സംബന്ധമായ അസ്വസ്ഥതകൾ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. നെഞ്ചെരിച്ചിൽ, ശ്വാസം മുട്ട് എന്നിവ അനുഭവപ്പെടാം. മഹാദേവന് ധാര, ഹനുമസ്വാമിക്ക് വെറ്റിലമാല എന്നിവ സമർപ്പിക്കുക. ധനുക്കൂറ്. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് ഈ 2025 മാർച്ച് മാസത്തിൽ കർമ്മരംഗത്ത് വളരെയധികം അനുകൂല സ്ഥിതി ഉണ്ടാകുന്നതാണ്. ചിലർക്ക് തൊഴിലിൽ ചില പ്രശ്നങ്ങൾ നേരിടുവാനും ഇടയുണ്ട്. പലവിധ വെല്ലുവിളികളെയും തരണം ചെയ്ത് മുന്നോട്ട് പോകേണ്ടതായി വരും. എന്നാൽ ദൈവാധീനത്താൽ അവയെല്ലാം തരണം ചെയ്ത് പോകാനാകും. കഠിന പ്രയത്നം തന്നെ വേണ്ടി വരുന്നതാണ്. കർമ്മരംഗത്ത് ഭയം, വാഗ്വാദങ്ങളിൽ ഏർപ്പെടുന്നതിനും തന്മൂലം ചില മനപ്രയാസങ്ങൾക്കും ഇടയാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. ആദ്യ 2 വാരങ്ങളിൽ പഠനവും ജോലിയും ഒന്നിച്ചു കൊണ്ടുപോകാനാകും. എന്നാൽ അവസാന 2 വാരങ്ങളിൽ മറ്റു ചിന്തകൾ ഉടലെടുക്കുകയും പഠനത്തിൽ നിന്നും വ്യതിചലിച്ചു പോകാനുള്ള സാധ്യതയും ഉണ്ട്. മടി അനുഭവപ്പെടുന്നതാണ്. ആശയവിനിമയ ശേഷി വർദ്ധിക്കുന്നതുമാണ്. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല പുരോഗതി ഉണ്ടാകും. എന്നാൽ മാസത്തിന്റെ രണ്ടാം പകുതിയിൽ കുറച്ച് ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടതുണ്ട്. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ നല്ല ശ്രദ്ധയുണ്ടാകണം. ധനാഗമനം ഉണ്ടാകുമെങ്കിലും ധനച്ചിലവുകളും വർദ്ധിച്ചു നിൽക്കും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. സുഖ സൗകര്യങ്ങൾ വർദ്ധിക്കും. ധനമിടപാടുകളിൽ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അനുകൂലമായവ വന്നു ചേരും. പ്രണയിതാക്കളുടെ ഇടയിലും തർക്കങ്ങൾക്ക് ഇടയാകും. ദമ്പതി സൗഖ്യം ഉണ്ടാകും. ചിലരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. ആശയവിനിമയ ശേഷി വർദ്ധിക്കും. പ്രകോപനപരമായി നേരിടുകയും ദമ്പതികളുടെ ഇടയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനും ഇടയുള്ളതിനാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. എതിർലിംഗക്കാരുമായി ഇടപഴകുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. കുടുംബ ചിലവുകൾ വർദ്ധിക്കും. കുടുംബത്ത് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ക്ഷമ അത്യന്താപേക്ഷിതമാണ്. ആരോഗ്യകാര്യങ്ങളിലും ശ്രദ്ധയുണ്ടാകണം. യോഗ ശീലമാക്കുക. ആഹാര ക്രമീകരണങ്ങൾ ഉണ്ടാകേണ്ടതാണ്. വാഹനം കൈകാര്യം ചെയ്യുമ്പോഴും ശ്രദ്ധിക്കണം. സുബ്രഹ്മണ്യ സ്വാമിക്ക് പഞ്ചാമൃതം സമർപ്പിക്കുക. വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക. മകരക്കൂറ്. ഉത്രാടത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് ഈ 2025 മാർച്ച് മാസത്തിൽ കർമ്മരംഗത്ത് ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കാനാകും.
നല്ല ഉയർച്ചകൾ ഉണ്ടാകാനും ഇടയുണ്ട്. സ്വന്തം കഴിവുകൾ വർദ്ധിപ്പിച്ച് അവ പ്രകടിപ്പിക്കാനുള്ള അവസരങ്ങളും ഉണ്ടാകും. ഗ്രന്ഥകാരന്മാർക്കും എഴുത്തുകാർക്കും ഗുണപ്രദമാണ്. തൊഴിൽ മാറ്റം, ഉയർന്ന ജോലികൾ ലഭിക്കുന്നതിനും പുതിയ തൊഴിലിൽ പ്രവേശനം ലഭിക്കുന്നതിനും ഇടയാകും. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. ചിലർക്ക് ഉന്നത വ്യക്തികളുമായി നല്ല ബന്ധം പുലർത്താനാകും. വിദേശത്ത് തൊഴിൽ ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹം സഫലമാകുന്നതാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല പുരോഗതി ഉണ്ടാകും. മത്സരബുദ്ധി വർദ്ധിക്കുകയും ബിസിനസ് രംഗം വിപുലീകരിച്ചെടുക്കുവാനും ആകും. പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാനാകും. ശത്രുശല്യം കുറയാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഊർജ്ജസ്വലതയോടെ മുന്നോട്ടു പോകാനാകും. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. താൻ ആഗ്രഹിക്കുന്ന കോഴ്സിന് തന്നെ പ്രവേശനം ലഭിക്കുന്നതിനും ഉന്നത വിദ്യാഭ്യാസം കരസ്ഥമാക്കാനും ആകും. പലവിധ ധനസ്രോതസ്സുകളിൽ നിന്നും സാമ്പത്തിക നേട്ടം ഉണ്ടാകും. ധനമിടപാടുകളിൽ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അനുയോജ്യമായവ തന്നെ വന്നു ചേരുന്നതാണ്. പ്രണയിതാക്കൾക്ക് ബന്ധം വിവാഹത്തിലേക്ക് എത്തിച്ചേരാനും ആകും. പുതിയ പ്രണയബന്ധം ഉടലെടുക്കാൻ ഇരിക്കുന്നവർക്ക് നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. ചതിയിൽപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. ദമ്പതി സൗഖ്യം ഉണ്ടാകും. ആശയവിനിമയത്തിൽ ശ്രദ്ധയുണ്ടാകേണ്ടതാണ്. കഴിവതും പ്രകോപനപരമായിട്ട് റിയാക്ട് ചെയ്യാതിരിക്കുക. കുടുംബാംഗങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ക്ഷമ ശീലമാക്കുക. ദുശീലങ്ങൾ മാറ്റി ശത്രുതകളും ഒഴിവാക്കി മുന്നോട്ടു പോകേണ്ടതാണ്. രോഗശമനം, നല്ല ആരോഗ്യം, വലിയ പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ടു പോകാനും ആകും. വ്യായാമം അത്യന്താപേക്ഷിതമാണ്. ആഹാര ക്രമീകരണങ്ങളും ഉണ്ടാകേണ്ടതാണ്. പല്ല്, കണ്ണ് എന്നിവയുമായി ബന്ധപ്പെട്ട് ചില അസ്വസ്ഥതകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. പൊള്ളൽ, ചതവ്, വീഴ്ച എന്നിവ ഉണ്ടാകാനും ഇടയുണ്ട്. ശ്രദ്ധിക്കേണ്ടതാണ്. അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം, വെള്ളിയാഴ്ച ദിവസം ദേവീക്ഷേത്ര ദർശനവും കടുംപായസം എന്നിവ സമർപ്പിക്കുക. കുംഭക്കൂറ്. അവിട്ടത്തിന്റെ അവസാന പകുതിയും ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് ഈ 2025 മാർച്ച് മാസത്തിൽ കർമ്മരംഗത്ത് തൊഴിൽ മാറ്റം, ആഗ്രഹിക്കുന്ന ജോലി ലഭിക്കുന്നതിനും ഇടയുണ്ട്. കഠിനാധ്വാനത്തിന് ഫലം കാണാനാകും. നഷ്ടപ്പെടും എന്ന് കരുതിയ പദവികൾ തിരികെ ലഭിക്കുന്നതാണ്. ധനസ്ഥിതി വർദ്ധിക്കുകയും അപ്രതീക്ഷിതമായി വിവിധ സ്രോതസ്സുകളിൽ നിന്നും ധനാഗമനവും ഉണ്ടാകും. ചില ലക്ഷ്യങ്ങൾ സാധിക്കുന്നതിന് കാലതാമസം നേരിടുന്നതാണ്. സഹോദരങ്ങളുടെ സഹായം ലഭിക്കും.
ഉയർന്ന തൊഴിൽ ലഭിക്കുന്നത് വഴി മനസ്സന്തോഷം അനുഭവപ്പെടും. വിദേശ തൊഴിലിനായി കാത്തിരിക്കുന്നവർക്കും തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടുന്നതാണ്. ബിസിനസ് രംഗം വിപുലപ്പെടുത്തിയെടുക്കുവാനും നല്ല പുരോഗതിയും ദൃശ്യമാകും. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് മുന്നോട്ടു പോകാനാകും. പുതിയ തീരുമാനങ്ങൾ ഈ മാസത്തിന് ശേഷം എടുക്കേണ്ടതാണ്. വിദ്യാർത്ഥികൾക്ക് ഇപ്പോഴും ഉണ്ടായിരുന്ന അശ്രദ്ധകളെല്ലാം മാറി നല്ല ആത്മാർത്ഥമായി മുന്നോട്ടു പോകാനാകും. ഉന്നത പഠനം സാധ്യമാകും. വിദേശ പഠനവും സാധ്യമാകും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. കുടുംബകാര്യങ്ങൾക്കായി ധനച്ചിലവുകൾ വന്നു ചേരും. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ചെയ്യുന്നവർക്ക് ഗുണപ്രദമാണ്. ധനം മുടക്കുന്നതിനും സാധ്യതയുണ്ട്. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. വിവാഹാലോചനകൾ വന്നു ചേർന്നു കൊണ്ടിരിക്കുന്നവർക്ക് തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടും. പെട്ടെന്ന് തീരുമാനങ്ങൾ എടുക്കാതെ മുതിർന്നവരുമായി ആലോചിച്ച് തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ടു പോകേണ്ടതുണ്ട്. പ്രണയിതാക്കളുടെ ഇടയിൽ തെറ്റിദ്ധാരണകൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ദമ്പതികളുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുകയും നിലവിലുള്ള പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് മുന്നോട്ടു പോകാനും ആകും. ദമ്പതികളുടെ ഇടയിൽ നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. എതിർലിംഗക്കാരുമായി ഇടപഴകുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. കുടുംബ ബന്ധം സന്തോഷകരമാവും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. സുഖസൗകര്യങ്ങൾ വർദ്ധിപ്പിക്കും. കുടുംബത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ആരോഗ്യകാര്യങ്ങളിൽ വലിയ പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ടു പോകാനാകും. ശാരീരിക ക്ഷീണം, മാനസികമായ സംഘർഷം, ഒരു ഊർജ്ജസ്വലത കുറവ് എന്നിവ അനുഭവപ്പെടുന്നതാണ്. ആഹാരം ശ്രദ്ധിക്കണം. കണ്ണ്, പല്ല് എന്നിവയുമായി ബന്ധപ്പെട്ട് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ ഇടയുണ്ട്. ദൂരദേശ യാത്രകളിൽ ശ്രദ്ധ ചെലുത്തണം. ബുധനാഴ്ച ദിവസം ശ്രീകൃഷ്ണസ്വാമിക്ക് പാൽപ്പായസം, ഗണപതിക്ക് കറുകമാല എന്നിവ സമർപ്പിക്കുക. മീനക്കൂർ. പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് ഈ 2025 മാർച്ച് മാസത്തിൽ കർമ്മരംഗത്ത് പുതിയ ആശയങ്ങൾ ഉടലെടുക്കും. ഉയർച്ചകൾ ഉണ്ടാകും. പുതിയ തൊഴിലിൽ പ്രവേശിക്കുന്നതിനും നിരവധി യാത്രകളും വേണ്ടി വന്നേക്കാം. സുഹൃത്തുക്കളുമായും സഹോദരങ്ങളുമായും നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. എഴുത്തുകാർക്കും ഗ്രന്ഥകാരന്മാർക്കും ഗുണപ്രദമാണ്. പ്രൊഫഷണൽസിനും ഗുണപ്രദമാണ്. സഹപ്രവർത്തകരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ആത്മസംയമനം പാലിച്ച് മുന്നോട്ടു പോകേണ്ടതാണ്. വിദേശ തൊഴിലിന് ആദ്യ 2 വാരം ഗുണപ്രദമാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ആദ്യ പകുതിയിൽ വളരെയധികം ഗുണാനുഭവങ്ങൾ ലഭിക്കും.
പുതിയ കരാറുകൾ ഒപ്പുവെച്ചാലും രണ്ടാം പകുതിയിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകണം. ദൈവാധീനത്താൽ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച് മുന്നോട്ടു പോകാനാകും. വിദ്യാർത്ഥികൾക്ക് ഉന്നത പഠനം സാധ്യമാകും. കഴിയുന്നതും ഏതു വിധത്തിലുള്ള ആശയക്കുഴപ്പങ്ങൾ ഉണ്ടായാലും മുതിർന്നവരുമായി കൂടിയാലോചിച്ച് തീരുമാനങ്ങൾ എടുക്കണം. ധനസ്ഥിതിയിൽ ഉയർച്ചയുണ്ടാകും. എന്നാൽ ധനമിടപാടുകളിൽ അതീവ ശ്രദ്ധയും ഉണ്ടാകണം. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് ആദ്യ 2 വാരം അനുകൂലമാണ്. ആലോചിച്ച് തീരുമാനങ്ങൾ എടുക്കേണ്ടതാണ്. പ്രണയചിന്തകൾ ഉടലെടുക്കുകയും നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുമാണ്. ദമ്പതി സൗഖ്യം ഉണ്ടാകും. എന്തോ ഒരു സുഖക്കുറവ് അനുഭവപ്പെടുന്നതാണ്. അവസാന 2 ആഴ്ചകളിൽ ഗുണകരമല്ല. ഞാൻ എന്ന ഭാവം ഉടലെടുക്കും. കുടുംബജീവിതത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ, സമാധാനക്കുറവ്, തർക്കങ്ങൾ എന്നിവ ഉണ്ടാകാൻ ഇടയുണ്ട്. പ്രകോപനപരമായി റിയാക്ട് ചെയ്യാതിരിക്കുക. പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ആദ്യ പകുതിയിൽ ആരോഗ്യകാര്യങ്ങളിൽ വലിയ പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ടു പോകാനാകും. എന്നാൽ രണ്ടാം പകുതിയിൽ നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. ശരീരത്തിന് ക്ഷീണം, ആലസ്യം എന്ന പ്രയാസങ്ങൾ ഉണ്ടായേക്കാം. ഏതൊരു പ്രവർത്തനത്തിൽ ഏർപ്പെടുമ്പോഴും മാനസിക പിരിമുറുക്കം ഉണ്ടാകും. ധനച്ചിലവുകളും വർദ്ധിക്കും. നാഗങ്ങൾക്ക് മഞ്ഞളഭിഷേകം, ഓം ഗം ഗണപതയേ നമ എന്ന ഗണപതി മന്ത്രം ഉരുവിടുകയും ചെയ്യുക. ഇത്രയും കാര്യങ്ങളാണ് 12 രാശികളിലായി സ്ഥിതി ചെയ്യുന്ന 27 നക്ഷത്രക്കാരും ഈ 2025 മാർച്ച് മാസത്തിൽ അറിഞ്ഞിരിക്കേണ്ടത്. ജ്യോതിഷപരമായ കാര്യങ്ങൾ അറിയുന്നതിന് എൻ്റെ വാട്സാപ്പിലേക്ക് ഡീറ്റെയിൽസ് ടെക്സ്റ്റ് ചെയ്യാവുന്നതാണ്. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മാക്സിമം ഷെയർ ചെയ്തു കൊടുക്കാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി ഉടൻ തന്നെ എത്തിച്ചേരാം.